തിരുവോണം ബമ്പർ വിൽപ്പന കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായി 23 ലക്ഷം തിരുവോണം ബമ്പർ ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിലുള്ളത് പാലക്കാട് ജില്ലയാണ്. 4 ലക്ഷം ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ മാത്രം ഇതുവരെ വിറ്റുപോയിരിക്കുന്നത്. 3 ലക്ഷം ടിക്കറ്റ് വിറ്റ തിരുവനന്തപുരം ജില്ല ടിക്കറ്റ് വിൽപ്പനയിൽ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. തിരുവോണം ബമ്പർ ഓഗസ്റ്റ് 1-നാണ് പുറത്തിറക്കിയത്. അന്ന് ആകെ 10 ലക്ഷം ടിക്കറ്റുകളായിരുന്നു അച്ചടിച്ചിരുന്നത്. എന്നാൽ ടിക്കറ്റ് പുറത്തിറക്കിയ ദിവസം തന്നെ 6 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോയി. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ തുക ഒന്നാം സമ്മാനമായി നൽകുന്നത് ഓണം ബമ്പർ നറുക്കെടുപ്പിലൂടെയാണ്. 2.5 ലക്ഷത്തിനടുത്ത് വിൽപ്പന കൈവരിച്ച് തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിൽപ്പനയിൽ ഇടിവുണ്ടാകുമെന്നായിരുന്നു ലോട്ടറി വകുപ്പ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പന 23 ലക്ഷം കഴിഞ്ഞിട്ടുമുണ്ട്. ഇത്തവണ പരമാവധി അച്ചടിക്കുവാൻ കഴിയുന്ന 90 ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിക്കുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. കഴിഞ്ഞ തവണ 75,76,096 ടിക്കറ്റുകളാണ് ഓണം ബമ്പറിന്റെ ഭാഗമായി വിറ്റുപോയിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും തമിഴ്നാട്ടിൽ നിന്നുമടക്കം നിരവധി പേരാണ് അതിർത്തി കടന്ന് ടിക്കറ്റ് വാങ്ങുവാൻ കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഓണം ബമ്പർ തമിഴ്നാട് സ്വദേശികൾക്കായിരുന്നു അടിച്ചത്. തിരുപ്പൂർ സ്വദേശികളായ 4 പേർക്കായിരുന്നു ഭാഗ്യസമ്മാനം കഴിഞ്ഞ വർഷം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അതിർത്തി പ്രദേശമായ വാളയാറിൽ ഭാഗ്യം തേടിയെത്തുന്നവരിൽ കൂടുതൽ പേരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണെന്നാണ് ലോട്ടറി കടയുടമകൾ പറയുന്നത്. ടിക്കറ്റ് വില 500 രൂപയാണെങ്കിലും അതൊന്നും കാര്യമാക്കാതെ തന്നെയാണ് പലരും ടിക്കറ്റ് എടുക്കുന്നത് അത്രേ. അടിച്ചാൽ 25 കോടിയാണെന്നത് കൊണ്ട് തന്നെ ഭാഗ്യപരീക്ഷണത്തിന് ആരും മടി കാണിക്കുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ സ്ത്രീകളാണ് ലോട്ടറി എടുക്കുന്നവരിൽ കൂടുതൽ പേരും. അതിൽ തന്നെ പലരും വലിയ കടകളിൽ നിന്ന് തന്നെ നമ്പർ സമയമെടുത്ത് നോക്കിയിട്ടാണ് വാങ്ങിപ്പോകാറുള്ളതും. ലോട്ടറി അടിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്നാണ് തമിഴ്നാട്ടുകാരും പറയുന്നത്. തമിഴ്നാട്ടിൽ ലോട്ടറി ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ വന്നെടുക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. 25 കോടിയല്ലേ സമ്മാനം, അടിച്ചാൽ ജീവിതം ജോളിയായി പോകില്ലേ എന്നാണ് തമിഴ്നാട്ടിൽ നിന്നും ടിക്കറ്റ് എടുക്കുവാൻ കേരളത്തിൽ എത്തുന്നവരുടെ വാക്കുകൾ. അതുപോലെ തന്നെ സ്ഥിരം ടിക്കറ്റ് എടുത്ത് ചെറിയ സമ്മാനങ്ങൾ ഇതിനോടകം നേടിയവരും വളരെ ആവേശത്തിൽ തന്നെയാണ്. അതേസമയം ഈ ഒരു പോക്ക് തുടർന്നാൽ ടിക്കറ്റ് വിൽപ്പന കുതിച്ചുയരുമെന്ന് തന്നെയാണ് ലോട്ടറി കടക്കാർ പറയുന്നത്. കഴിഞ്ഞ തവണ 80 ലക്ഷം ടിക്കറ്റ് അടിച്ചപ്പോൾ 75,60,000 ടിക്കറ്റുകൾ ആകെ വിറ്റുപോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിലും കടക്കുമെന്ന് തന്നെയാണ് ടിക്കറ്റ് വിൽപ്പനക്കാർ പറയുന്നത്. ഇത്തവണ 20 പേർക്കാണ് രണ്ടാം സമ്മാനമായ 1 കോടി രൂപ ലഭിക്കുക. മൂന്നാം സമ്മാനമായ 50 ലക്ഷം രൂപ ഓരോ പരമ്പരകൾക്കും 2 വീതം സമ്മാനമെന്ന കണക്കിൽ 20 പേർക്ക് ലഭിക്കുകയും ചെയ്യും. ഓരോ പരമ്പരയിലും 10 പേർക്ക് വീതം 5 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയുമാണ് യഥാക്രമം 4ഉം 5ഉം സമ്മാനങ്ങളായി ലഭിക്കുക. സമാശ്വാസ സമ്മാനമായി 9 പേർക്ക് 5 ലക്ഷം രൂപ വീതവും ലഭ്യമാകും. BR 99 Onam bumper നറുക്കെടുപ്പിന് 5000, 2000, 1000, 500 രൂപയുടെ നിരവധി സമ്മാനങ്ങളും ഇതുകൂടാതെയുണ്ട്. ഓണം ബമ്പർ സമ്മാനം 25 കോടി രൂപയാണെങ്കിലും വിജയിക്ക് കയ്യിൽ കിട്ടുക ഇതിന്റെ പകുതി മാത്രമായിരിക്കും. അതായത് ഏകദേശം 12.88 കോടി രൂപ.
ഏജന്റ് കമ്മീഷനും നികുതിയും ഒക്കെ കുറച്ചിട്ടുള്ളതാണ് ഈ ഒരു തുക. 2024 ഏപ്രിൽ 1 മുതൽ ഓഗസ്റ്റ് വരെ സമ്മാന ഇനത്തിൽ മാത്രം ലോട്ടറി വകുപ്പ് വിതരണം ചെയ്തിരിക്കുന്നത് 2400 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം വിതരണം ചെയ്ത സമ്മാനത്തുക ആകെ 7095 കോടി രൂപയുമായിരുന്നു. ഓണം ബമ്പർ മുതലായവയുടെ സമ്മാനത്തുക കൂടെ ഇനി കണക്കാക്കുമ്പോൾ ഈ വർഷവും സമ്മാനത്തുകയിൽ ഭാഗ്യക്കുറി റെക്കോർഡ് ഭേദിക്കുമെന്നാണ് കരുതുന്നത്.